കണ്ണന്റെ കാമുകിയും കാമുകനും.
ശ്രീകൃഷ്ണ ജയന്തിക്ക് ഫോട്ടോ സമർപ്പിക്കാൻ ഗുരുവായൂർ വന്നതാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ണന് ഭയങ്കര പവറാണെന്ന്. ആ ഒരു പവർ എനിക്ക് ഇന്ന് ഇവിടെ കാണാൻ പറ്റി. ഞാൻ കണ്ണനെ വിഷ് ചെയ്യാൻ വന്നതാണ്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ജസ്ന സലീം നിങ്ങൾക്കറിയായിരിക്കും, അറിയാൻ പാടില്ലാത്തവരാരും ഇല്ല എന്നുള്ളതാണ് എനിക്കാ മനസ്സിലാക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിലാകെ ഇവിടെ തിളങ്ങിയിരിക്കുന്ന കണ്ണൻ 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 എൻ്റെ കണ്ണൻ എൻ്റെ കണ്ണൻ കണ്ണൻ നിനക്കായി മാത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവളുടെ ഒരു യൂട്യൂബ് ചാനലും ഇവളുടെ ഐഡിയ ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും അവളെ പ്രത്യേകിച്ചറിയാം. പിന്നെ ഒരു തന്ത, ഇവളൊരു തന്തയില്ലായ്മത്തരം കാരണം മറ്റുള്ള ഹിന്ദുക്കൾക്ക് പോലും ഒരു വിഷയങ്ങളുണ്ടായി. കാര്യം അവിടെ ഒരു ഗുരുവായൂർ അമ്പല നടയിൽ ചെല്ലുക എന്നുള്ളത്, അവിടെ ചെന്നിട്ട് ഒരു മെമ്മറി ആയിട്ട് ഒരു ഫോട്ടോ എടുക്കുക, ഒരു വീഡിയോ എടുക്കുക എന്നുള്ളതൊക്കെ ഓരോരുത്തരൊക്കെ ഇഷ്ടങ്ങളായിരുന്നു. ആ ഇഷ്ടങ്ങളെയൊക്കെ തന്നെ ഇല്ലാണ്ടാക്കിയത് ഈ ഒറ്റ ഒരു ശകുനി കാരണമാണ്. കാരണം ഇവള് ചെന്ന് അവിടെ ചെന്ന് കാണിച്ച അലവലാതിത്തരം, അവിടെ ചെന്ന് കേക്ക് മുറിക്കുക, അതുപോലെ തന്നെ അവിടെ ചെന്ന് ആൾക്കാരായിട്ട് ബഹളം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അവിടുത്തെ ദേവസ്വം ബോർഡ് തന്നെ ഇടപെട്ട് എന്നാ അവിടുന്ന് ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഫോട്ടോ സെൽഫി എടുക്കാൻ പാടില്ല എന്നുള്ളത് അവർ തന്നെ നിയമം വെച്ചു. അത് ഒരുപാട് ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, തന്തയില്ലായ്മ എന്നുള്ളതുണ്ടല്ലോ, അതായത് ഈ സ്വന്തം തന്തയെ പോലും തള്ളയെ പോലും വിറ്റ് ജീവിക്കുന്ന ഇവളെ പോലുള്ള കുറേ യൂട്യൂബർമാരുണ്ട് ഇവളെ പോലത്തെ. കാരണം അവർക്കൊന്നും യാതൊരു പ്രശ്നമില്ല, അവർക്ക് റീച്ച് ഉണ്ടാക്കുക, പൈസ, അതായത് ഡോളർ ഉണ്ടാക്കുക, തന്തനായാലും തള്ളനായാലും ആർക്കായാലും കൊടുക്കും. അങ്ങനെ കുറച്ചുണ്ടാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് മുസ്ലിമിൽ നിന്ന് മുസ്ലിമിൻ പേര് ഇട്ട് വെച്ചിട്ട് തന്നെ എന്നാ വിറ്റ് ജീവിക്കുന്ന ആൾക്കാർ. അതായത് ഇവർക്ക് മനസ്സിലാകുന്നില്ല, ഇവരെ സൂചിപ്പിക്കാൻ വേണ്ടി അങ്ങനെ സൂചിപ്പിച്ചിട്ട് കാശുണ്ടാക്കുവാണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അവർ വിചാരിക്കുന്നത് അയ്യോ ഞങ്ങളെ കൂടെ കൂടി, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യുവാണ്, ഞങ്ങളെ കൂടെ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നത്. കാര്യം എന്ത് കിട്ടിയാലും ശരി എനിക്ക് കാശ് കിട്ടണം, എൻ്റെ ആരെ കൊടുത്താലും ശരി എനിക്ക് കാശ് കിട്ടണം, എനിക്ക് റീച്ച് ഉണ്ടാവണം, അങ്ങനത്തെ ഗണത്തിൽപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട് യൂട്യൂബിൽ. നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ പേരെടുത്ത് പറയണ്ട. ഈ അടുത്ത് അവളും അവളെ കെട്ടിയോനെന്ന് പറയുന്ന കാര്യം എപ്പിസോഡുകളൊക്കെ നിങ്ങൾ ഷെഫീന ബീവിൻ്റെ ചാനലിൽ പോയി കാണാം, എപ്പിസോഡുകളുണ്ട്. ഇപ്പോൾ വേറൊരാളുടെ എപ്പിസോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അവിടെ ഇപ്പം അടുത്ത് ഒരു പിന്നെ വന്നിട്ടുണ്ടായിരുന്നു, അവൾ കെട്ടിയോനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ കാര്യം എന്നാ നമ്മുടെ മുസ്ലിമിൽ ആണുങ്ങൾ 2, 3, 4 കെട്ടാം എന്ന് പറയുമ്പോൾ പെണ്ണുങ്ങൾക്കും അത് സാധിക്കുമെന്നുള്ളതൊക്കെയാണ് ഇവരൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ നിയമവശങ്ങളുണ്ട് കേട്ടോ. മുസ്ലിങ്ങളാണെങ്കിലും കെട്ടുവാണെങ്കിൽ പോലും ഇപ്പം നിയമങ്ങൾ അതിൽ കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുണ്ടെങ്കിലും അതിന് മുമ്പും അങ്ങനെയൊക്കെ ഓരോ നിയമങ്ങളും കാര്യങ്ങളുണ്ട്. പിന്നെ എന്തുവാട്ടെ, അപ്പം തീവ്രമായിട്ട് ചിന്താഗതിയുള്ള മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും എനിക്ക് അവരെയൊന്നും വലിയ ഇതില്ല. ഞാൻ എന്നാ ഓരോരുത്തരുടെ വിശ്വാസമുണ്ട്. പക്ഷേ ആ വിശ്വാസം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതോ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നതായ വിശ്വാസം കൊണ്ട് നടക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വിശ്വാസം അത് എൻ്റെ മനസ്സിൽ മാത്രമാണ്, അത് മറ്റുള്ളവർക്ക് ഈ പറഞ്ഞ പോലെയാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പക്ഷേ ഇവരങ്ങനെയല്ല. ഈ ഒരു പിന്നെ ഇവളും ഇവളെ കൂടെയുള്ള ഈ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ അങ്ങനെയല്ല. മുസ്ലിമിനെ മാത്രം കേന്ദ്രീകരിച്ച് തെറിയും തമ്മാടിത്തരം പല രീതിയിലുള്ളത് എന്നാ ഇങ്ങനെ മൂക്ക് പിടിക്കുന്നത്, ഇങ്ങനെ വളഞ്ഞിട്ട് മൂക്ക് പിടിച്ച് അതുപോലെ തന്നെ വല്ലാത്ത രീതിയിലാക്കി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കാര്യം അവർക്ക് വേറൊന്നുമല്ല, ജീവിക്കുക. ജീവിക്കണത് എല്ലാവരും യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എല്ലാവരും ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേങ്കിലും ജീവിക്കണമെങ്കിൽ ഇതുപോലെ അപ്പി നിന്ന് ജീവിക്കുന്ന ആൾക്കാരല്ല, ആ ഗണത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവളും ഇവളെ കുറേ ആൾക്കാരും ഈ പറഞ്ഞ ആൾക്കാരുള്ളത്. അപ്പം ഇവള് ആൾക്കാർക്ക് കൊടുത്തേക്കണത്, അതായത് നല്ല വിശ്വാസികളായ അവർ ഒരു സന്തോഷത്തോടെ ഒരു പവിത്രമായിട്ടുള്ളൊരു സ്ഥലമാണ് ആരാധന ആലയങ്ങൾ എന്ന് പറഞ്ഞാൽ. ആ പവിത്രമായ സ്ഥലത്ത് ചെന്ന് കാണിക്കാൻ പാടില്ലാത്ത തെണ്ടിത്തരം കാണിച്ചിട്ട് അവർക്ക് പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഇവളാ അതിനകത്ത് കമൻറ്റ്, അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് കണ്ടപ്പോൾ കിട്ടിയൊരു സുഖമില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ സഹിക്കുകയാണെന്ന്. നിങ്ങളിങ്ങനെ സഹിക്കുമെന്ന് പറഞ്ഞാലും എനിക്ക് യാതൊരു വിഷയമില്ല. ആ സുഖം കേട്ടപ്പോൾ കണ്ട് എനിക്ക് രണ്ട് തെറി പറയണമെന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ അകത്ത് കാണുമ്പോൾ കിട്ടുന്നൊരു സുഖമില്ലേ, തെറിയോ എൻ്റെ അമ്മയെ ആലോചിക്കാനേ വയ്യ. അതുപോലത്തെ അപരാധിത്തരം ഇവൾ കാണിച്ചിട്ടല്ലേ ഇങ്ങനെ ആൾക്കാർ പറയുന്നത്. ഏതായാലും ഇവക്ക് അതൊക്കെ സുഖമാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവളാ ഇത് കേട്ടാലും ഇത് കണ്ടാലും പിന്നെ ആൾക്കാർ പൊക്കി പിടിച്ച് നടക്കുന്ന കുറേ ചാണകങ്ങളുണ്ടല്ലോ, അവർ ഇവളെ കൂടെ ഇപ്പോഴുണ്ടാവും അപ്പോഴുണ്ടാവും. അവർക്കറിയത്തില്ല ഇവളവരെ
ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ അവരെ സൂചിപ്പിച്ചതുപോലെ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ജനശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് ജസ്ന സലീം ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്ത് ഒരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണവിഗ്രഹമുണ്ട്. ആ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിന്റെ ആ വീഡിയോ ഒക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അതിനെതിരെ ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
അവർക്കറിയില്ല ഇവള് അവിടെയൊക്കെ വിറ്റ് തിന്നാണെന്ന്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അവർ വിറ്റ് തിന്നണെന്ന് അറിയത്തില്ല. അറിയത്തില്ല എന്നല്ല, അറിയാം, പക്ഷെ അവരിങ്ങനെ കൊണ്ട് നടക്കുന്നത് മാത്രമുള്ളൂ. ഏതായാലും നമുക്ക് ആ വാർത്തയിലോട്ട് വരാം. വാർത്ത ഞാനിവിടെ വയ്ക്കാം.
എനിക്കിതത് കണ്ടപ്പോൾ തോന്നിയെന്താ, ഇവളെ കയ്യിൽ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രി ഇവളെ പോക്കറ്റിൽ ഇരിക്കുന്നത് കാലം ഇവക്ക് യാതൊരു പേടിയുമില്ല. അത് തന്നെയാണ് ഇവള് ചെയ്തത്. അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു അവിടെ ഒരു നിയമം വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ അത് നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? കാരണം പണ്ടുകൾ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ പിന്നെ പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിക്കൊക്കെ കൊണ്ട് കൊടുത്ത് അവർ ചേർത്ത് പിടിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നിയമങ്ങളൊന്നും എന്നെ ബാധിക്കത്തില്ല, ഞാനിത് ചെയ്താൽ ഇത് ഞാൻ ചെയ്യും എന്ന് നമ്മുടെ ഇവിടുത്തെ നിയമത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ചെയ്തതാണ് അതെനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രത്തോളം തൻ്റെ ഇടം സാധാരണക്കാരിയായ ഒരാൾക്ക് ഉണ്ടാകണമെങ്കിൽ എന്താണ് അതിൻ്റെ ബാക്കിൽ നടക്കുന്ന ഇത്? നീ ചെയ്തോ, ഞങ്ങളുണ്ട് കൂടെ എന്ന് ഉള്ള തൻ്റെ ഇടം തന്നെയാണ് ഇവളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അപ്പം ഇതിനാരാണ് ഇപ്പം ഇത് ഇപ്പം നിന്ന് വേറെ ആൾക്കാരെ നിന്ന് പോലും പറയുകയാണെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെ ഈ നിയമങ്ങളെയൊക്കെ തന്നെ വെല്ലുവിളിക്കാൻ നമ്മൾ നിൽക്കുമോ? ഒരിക്കലുമില്ല. നമ്മളാരും തന്നെ ഒരു നിയമമുണ്ട് നമുക്ക്, ആ നിയമങ്ങളെ നിയമവ്യവസ്ഥകളെ മാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും തന്നെ. പിന്നെ ഈ കഴപ്പണം കെട്ട ആൾക്കാരുണ്ടല്ലോ, അവരാണ് നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ചെയ്യുന്നത്. എന്ത് തോന്നിവാസം എന്തും എനിക്ക് ചെയ്യാം എന്നുള്ളത്. അപ്പം നിയമത്തെ എല്ലാത്തിനും വെല്ലുവിളിച്ചുകൊണ്ട് ഇവള് ചെയ്ത ഇവക്ക് എന്താണ് കിട്ടണമെന്ന് വെച്ചാൽ ഈ നാളെ ഇവിടെ തിരിച്ച് ഇറങ്ങി വന്നത് കാണാം നമുക്ക്. നിങ്ങളൊക്കെ വെറും ആക്കിക്കൊണ്ട് ഇവളിറങ്ങും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ പക്ഷേ എന്നാ ഈ പറഞ്ഞ പോലെ അതിനകത്ത് വേറെ ഒന്നും കിട്ടിയില്ല വെച്ചാൽ ആ കമൻറ്റൊക്കെ കാണുമ്പോൾ കിട്ടുന്ന ആശ്വാസമില്ലേ. നിങ്ങളും പോയി കണ്ടു നോക്ക് കമൻറ്റുകൾ. നിങ്ങൾക്കും പറ്റുമെങ്കിൽ എൻ്റെ ഇതിൻ്റെ ഇടയിൽ ഒരേ കമൻറ്റ് ഇടും. ഓക്കെ, അപ്പോൾ ബൈ.